എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാടും അതിൻ്റെ 2.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,000 രൂപ. സ്ഥലം കണ്ണൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയ ചെനയാടും അതിൻ്റെ 5 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ 2.5 മാസം കൺഫേം ചെനയാണെന്നാണ് പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. സ്ഥലം കണ്ണൂർ. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് HB ബീറ്റൽക്രോസ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കൂടിയും. 3 മാസം വീതം പ്രായം. രണ്ടും ഒരമ്മയുടെ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 9,000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയൊരു ബീറ്റൽക്രോസ് പെണ്ണാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ഇടനീട്ടം ചെവി നീളം ഒക്കെ ഉള്ളൊരു കുട്ടിയാണ്. ഇപ്പോൾ ദിവസവും 2 ലിറ്ററിൻ്റെ അധികം പാല് കിട്ടുന്നുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 29,900 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഒലുവത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 2 വയസ്സ് പ്രായമുള്ള രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,80,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പോത്തങ്കോട്. രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 2 ലക്ഷം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഒരു മാസം പ്രായം. നല്ല ചെവി നീട്ടം, ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3600 രൂപ. സ്ഥലം മഞ്ചേരി.
വലിയൊരു പാലാട് വിൽപ്പനക്ക്. 50 കിലോൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഇപ്പം നിലവിൽ 1 ലിറ്റർ പാലും കറക്കുന്നുണ്ട്. രണ്ട് പ്രസവം കഴിഞ്ഞു. രണ്ട് പ്രസവത്തെയും കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,800 രൂപ. സ്ഥലം മഞ്ചേരി.
മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. 4 മാസം പ്രായം. രണ്ടും ഒരു തള്ളയുടെ കുട്ടികളാണ്. അത്യാവശ്യം തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 10,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചനയാടും അതിൻ്റെ വലിയ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. തള്ളയാട് 4 മാസത്തിന് മുകളിൽ ചെനയാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. പെൺകുട്ടികൾക്ക് ഏകദേശം 30 കിലോൻ്റെ മുകളിൽ ബോഡി വെയ്റ്റ് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 37,500 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 11 മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം കണ്ണൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്ത് വിൽപ്പനക്ക്. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. സ്ഥലം കണ്ണൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മലബാരി മുട്ടൻ വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6500 രൂപ. സ്ഥലം കായംകുളം. വളർത്താൻ അനുയോജ്യമായ ഒരു അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. 2 മാസം പ്രായം. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാടും അതിൻ്റെ 20 ദിവസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ.
നല്ല ഹലോ, നല്ല അടിപൊളി ഒരു മുട്ടെന്താ ഉണ്ടോളി. നല്ല ഇറച്ചിയുള്ള സൈസ് വലിയൊരു മുട്ടൻ, വലിയൊരു മുട്ടൻ, നല്ല ഇറച്ചിയുള്ള സൈസ്. എന്താ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയത്, ഇറച്ചിക്കൊക്കെ പറ്റി. ഇതാ കൊണ്ടോളി. നാ നാ ഇതാ ഇത് വലിപ്പമുള്ള മുട്ടനാട്ടോ. ഒന്നതാ, പിന്നെ വേറൊന്നതാ കൊണ്ടോളി. മാറോ. ഇതാ ഇത് നല്ല കാമ്പുള്ള സൈസ് മുട്ടനാട്ടോ. രണ്ടെണ്ണം ചോദിച്ചേ.
ഈ രണ്ട് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 24,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.